മാലിന്യം ഒഴുക്കിവിട്ടാലും നഗരസഭ നടപടിയെടുക്കില്ലെന്നത് മനസ്സിലാക്കിയാണ് തളിപ്പറമ്പിലെ ഓവുചാലുകളിലേക്ക് സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം തുറന്നുവിടുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ഭരണ കെടുകാര്യസ്ഥതയാണ് തളിപ്പറമ്പ് നഗരസഭയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ ഓഫീസിലേക്ക് നടത്തിയ ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രാഗേഷ്.
തളിപ്പറമ്പ് നഗരസഭയിൽ മാലിന്യം ഒഴുക്കിവിട്ട സംഭവം സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണെന്നും സ്ഥാപനങ്ങളിൽ മാലിന്യം സംസ്കരിക്കുന്നതിന് സംവിധാനം ഉണ്ടാകണമെന്ന കാര്യം പരിശോധിക്കാതെയാണ് ലൈസൻസ് നൽകുന്നതെന്നും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ഓവുചാലിലേക്ക് മാലിന്യം ഒഴുക്കിവിട്ടാൽ നഗരസഭ നടപടിയെടുക്കില്ലെന്നറിഞ്ഞാണ് മാലിന്യം ഒഴുക്കിവിടുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. ഭരണക്കെടുകാര്യസ്ഥത നഗരസഭ മുഖമുദ്രയാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. C P M Taliparamba municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് നടത്തിയ ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രാഗേഷ്.
ഇങ്ങനെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ട് പ്രവർത്തിക്കാനാണ് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. അതിന് ലീഗിന്റെ നേതാക്കന്മാർ ആരെങ്കിലും പിന്തുണയുണ്ടെങ്കിൽ ആ പിന്തുണയുമായി അങ്ങ് പിടിച്ച് നടന്നോളണം. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇതെന്താ വെള്ളരിക്കപ്പെട്ടോ? ലീഗിന്റെ പിന്തുണയുണ്ട്, കോൺഗ്രസിന്റെ പിന്തുണയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇഷ്ടം പോലെ അങ്ങ് നടത്തിക്കളയും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ ആ പരിപ്പ് ഇവിടെ ഈ നാട്ടില് വേവില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ തോന്നിയ പോലെ പറ്റൂ? ഇവിടെ ഒരു നിയമമില്ലേ? എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങൾ തളിപ്പറമ്പ് നഗരസഭ ലീഗും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്ന ഒരു നഗരസഭയുടെ കീഴിൽ ഞങ്ങൾ കുറെ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പിന്തുണ കിട്ടും എന്നാണ് ആ പിന്തുണയുടെ ധൈര്യത്തിൽ ഞങ്ങൾ ഇഷ്ടം പോലെ അങ്ങ് പോയിക്കളയും എന്ന് വിചാരിച്ചാൽ പോകാൻ പറ്റൂ? അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പുല്ലായിക്കൊടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. T Balakrishnan, C M Krishnan, O Subhagyam, K Bijumon, V Jayan എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.